ദൈവമക്കളെ, ഏതൊരു ദൈവപൈതലിൻ്റെയും ജീവിതത്തിലെ അതിശ്രേഷ്ഠകരമായ ഒരു ഘടകമാണ്, അനിവാര്യമായ ഒരു ഘടകമാണ് അഭിഷേകമെന്ന് പറയുന്നത്. എൻ്റെയും നിങ്ങളുടെയും ജീവിത വിജയത്തിന് കാരണമാകുന്നത് അഭിഷേകം തന്നെയാണ്. ഞാനും നിങ്ങളും ആത്മസാന്നിധ്യത്താൽ നിറയപ്പെടണമെന്നുണ്ടെങ്കിൽ, ആത്മീക ശക്തിയാൽ ഞാനും നിങ്ങളും ഒന്ന് ബലപ്പെടണമെന്നുണ്ടെങ്കിൽ അഭിഷേകം അനിവാര്യമായ ഒരു ഘടകം തന്നെയാണ്. ഒരിക്കലും മാനുഷിക ശക്തിയാലോ മാനുഷിക ബുദ്ധിയാലോ നേടിയെടുക്കാൻ കഴിയുന്ന ഒന്നല്ല അഭിഷേകം. ദൈവത്തിൻ്റെ കൃപയാൽ ദൈവം നമുക്ക് വേണ്ടി നൽകി തരുന്ന ഒന്നാണ്, ആ സ്വർഗീയ ശക്തിയാണ് അഭിഷേകമെന്ന് പറയുന്നത്. ദൈവമക്കളെ, അപ്പോസ്തല പ്രവൃത്തി 1-ാം അധ്യായം 8-ാമത്തെ വാക്യം അവിടെ വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുകയാണ്. പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വന്നു കഴിയുമ്പോൾ നമുക്ക് ഒരു ശക്തി ലഭിക്കുമെന്ന. സ്വാഭാവിക മാനുഷിക ശക്തിയേക്കാൾ അപ്പുറമായി അതിന് മീതെ പരിവർത്തിക്കുന്ന, മാനുഷിക ശക്തിക്ക് മീതെ പരിവർത്തിക്കുന്ന ഒരു ദൈവത്തിൻ്റെ ആത്മശക്തിയെപ്പറ്റി അവിടെ നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോസ്തല പ്രവൃത്തി തന്നെ 10-ാം അധ്യായം 38-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ വളരെ വ്യക്തമായി എഴുതിയിരിക്കുന്നു, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മേൽ ദൈവം പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും അഭിഷേകം ചെയ്തു എന്ന. അഭിഷേകം പ്രാപിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളും പ്രധാനപ്പെട്ട ചില വിഷയങ്ങളെ പിൻപറ്റിയേ മതിയാകുകയുള്ളൂ. പ്രധാനപ്പെട്ട ഒന്നാമത്തെ വിഷയം പറയുകയാണ്, 1 യോഹന്നാൻ 1:9 പറയുന്നു, ഞാൻ നിങ്ങളും പാപത്തെ ഏറ്റുപറയണം, പാപത്തെ തള്ളിക്കളയണം. രണ്ടാമത്തെ വിഷയം പറയുന്നത് ലൂക്കോസിൻ്റെ സുവിശേഷം 11-ാം അധ്യായം 13-ാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുകയാണ്, ഉപവാസത്തോടും പ്രാർത്ഥനയോടും ദൈവത്തോട് അടുക്കാൻ കഴിയണം. Praise the Lord. ഏറ്റവും അവസാനം പ്രധാനപ്പെട്ട മറ്റൊരു വിഷയമാണ് യോഹന്നാൻ്റെ സുവിശേഷം 7-ാം അധ്യായം 37-ാമത്തെ വാക്യം പറയുകയാണ്, ഞാൻ നിങ്ങൾ പരിശുദ്ധാത്മാവിനെ വിശ്വസിക്കണം. അഭിഷേകം പ്രാപിക്കണമെന്നുണ്ടെങ്കിൽ വിശ്വാസം ഒരു അനിവാര്യ ഘടകം തന്നെയാണ്. ദൈവമക്കളെ, ഈ അഭിഷേകമെന്ന് പറയുന്നത് ഒരിക്കലും മാനുഷികമായി ലഭിക്കുന്ന ഒന്നല്ല, മനുഷ്യർ നമുക്ക് നൽകി തരുന്ന ഒന്നല്ല. സ്വർഗസ്ഥനായ ദൈവം നമ്മുടെ മേൽ ചൊരിയുന്ന ദൈവത്തിൻ്റെ ഒരു മഹത്തായ കൃപയാണ് ഈ അഭിഷേകം എന്ന് പറയുന്നത്. ദൈവമക്കളെ, ഈ അഭിഷേകം നിങ്ങളുടെ മേൽ വീണ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാപത്തെ ജയിക്കാൻ കഴിയും. Praise the Lord. സധൈര്യം ദൈവത്തിനു വേണ്ടി നിലനിൽപ്പാൻ, ദൈവത്തിൻ്റെ സാക്ഷികളായി തീരുവാൻ ദൈവം ഈ അഭിഷേകം മുഖാന്തരം ഒരു വലിയ കൃപ നിങ്ങളുടെ മേൽ വെളിപ്പെടുത്തി തരുവാനിടയായി തീരും. അതേപോലെ മറ്റൊരു ഭാഗം പറയുകയാണ്, ആത്മീകത്തിനും ഭൗതികത്തിനും ഒരു അനുഗ്രഹം ദൈവം നിങ്ങളുടെ മേൽ ഈ അഭിഷേകം മുഖാന്തരം നൽകി തരാനിടയായി തീരും. ദൈവത്തോട് അടുക്കുവാനുള്ള ഒരു ആത്മീക സ്വാതന്ത്ര്യം ദൈവം നിങ്ങൾക്ക് നൽകി തരാനിടയായി തീരും. ഇന്ന് ഈ സമയം എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, ആത്മീക സ്വാതന്ത്ര്യത്തോടെ കർത്താവിനെ ആരാധിക്കുവാൻ, ആ കർത്താവിനോടൊന്ന് അടുത്തു ചെല്ലുവാൻ, നിങ്ങളുടെ സകല പാപങ്ങളെയും ഏറ്റുപറഞ്ഞ് പൂർണ്ണമായ വിശ്വാസത്തോടെ കർത്താവെ, ഈ അഭിഷേകത്താൽ എന്നെ ഒന്ന് നിറയ്ക്കുമാറാകണമേ, നിങ്ങളുടെ പരിശുദ്ധാത്മാവിനെ എന്നെ ഒന്ന് നിറയ്ക്കുമാറാകണമേ എന്ന് എത്ര പേർക്ക് ഇന്ന് ഈ സമയം പ്രാർത്ഥിക്കാൻ കഴിയും? നിങ്ങളങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട് എങ്കിൽ ദൈവത്തിൻ്റെ അഭിഷേകത്താൽ സ്വർഗം നിങ്ങളെ നിറയ്ക്കുക തന്നെ ചെയ്യും.